കൂട്ടുകാരെ, ഇതൊരു പ്രേതക്കാടാണ്. ഇവിടെയുള്ള സസ്യങ്ങളെല്ലാം അപകടകാരികളാണ്. ഇവിടെയുള്ള സസ്യങ്ങൾ അനാവശ്യമായി തൊടരുത്.
ഇവിടെ ശരിക്കും പ്രേതമുണ്ടോ?
അതെ, അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതേതോ ഗ്രാമത്തിൽ ഏതോ കുട്ടി എന്തോ കാരണത്താൽ തൂങ്ങി മരിച്ചു. അവളുടെ ആത്മാവാണ് ഇവിടെ ചുറ്റി നടക്കുന്നത്.
ആണോ? നീ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വന്നിട്ടില്ല.
ഞാൻ വന്നിട്ടുണ്ട്. മുത്തശ്ശിയുടെ കൂടെ ഔഷധ സസ്യം പറിക്കാൻ വന്നപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടില്ല.
എന്നാൽ നമ്മൾ പേടിക്കണ്ടാലോ?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ വലിയ ആൾക്കാരെല്ലാം പറയുന്നത് എല്ലാം കളവൊന്നുമല്ല.
അതെ, ഇനി സമയം വൈകുന്നു. നമുക്കിനി മൂന്ന് വഴികളിലായി തിരിയാം. സോണി, നീ ഈ വഴി പോകൂ. അപ്പു, നീ ഈ വഴിയും ഞാൻ ഈ വഴിയും പോകാം. ഒരു കാര്യം ഓർമ്മിക്കൂ കൂട്ടുകാരെ, സസ്യങ്ങളൊന്നും നിങ്ങൾ തൊടരുത്. അത് നിങ്ങൾക്കുള്ള കെണികളാകാം. ഒരു മിനിറ്റ് കൂട്ടുകാരെ, ഇവിടെയുള്ള സസ്യങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂക്കളും പഴങ്ങളും കാണാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്കുള്ള കെണികളാകാം. അതിലൊന്നും പെടാതെ നിങ്ങൾ ആ ഔഷധ സസ്യം മാത്രമേ പറിക്കാൻ പാടുള്ളൂ കേട്ടോ.
ആ, വാ, നമുക്ക് പോകാം. പക്ഷേ എനിക്ക് ചെറിയ പേടിയുണ്ട്.
പേടിക്കണ്ട അപ്പു, ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി.
അതെ, നീ പേടിക്കേണ്ട ആവശ്യമില്ല.
വാ, നമുക്ക് പോകാം.
ഓ, എനിക്ക് ദാഹിക്കുന്നു. കുറച്ച് വെള്ളം കിട്ടണമായിരുന്നു. ഹായ്, വെള്ളം. പക്ഷെ അതിനടുത്ത് പോകണ്ട, അതെന്തെങ്കിലും കെണിയായിരിക്കും.
ഈ ഔഷധ സസ്യം എവിടെ പോയി? Hi, strawberry. Kiran പറഞ്ഞിട്ടില്ലേ ഒന്നും തൊടരുതെന്ന്? വിശക്കുന്നു. നേരം വല്ലാതെ ഇരുട്ടിയല്ലോ.
അവർ എന്താക്കുന്നായിരിക്കും? വല്ല കെണിയിലും പെട്ടിട്ടുണ്ടാകുമോ? ആരാ? ആരാ? ആരാ?
നിങ്ങൾ പേടിക്കുന്നവർ.
അവരെവിടെ?
അവനെവിടെ?
അവർ നീ പറഞ്ഞയച്ച സ്ഥലത്തേക്ക് നടക്കുകയാണ്.
ഇല്ല, ഇല്ല.
നീ അലറി വിളിച്ചോ, ആരും കേൾക്കില്ല.
അപ്പു, അപ്പു, സോണി, അപ്പു.
ഹാ, ഹാ, ഹാ. എവിടെ? എവിടെ?
അപ്പു, സോണി, അപ്പു, സോണി.
എന്താ എന്താ?
എന്താ?
യക്ഷി, യക്ഷി.
യക്ഷിയോ?
എവിടെ?
അതാ അവിടെ. നമുക്ക് വേഗം പോകാം, നമ്മളിവിടെ നിക്കണ്ട.
എനിക്ക് ഔഷധ കിട്ടി.
ആ
നീ ശരിക്കും പ്രേതത്തെ കണ്ടോ?
ആ വെളുത്ത സാരിയിട്ട സ്ത്രീ.
നീ ഞങ്ങൾക്ക് ധൈര്യം തന്നിട്ട് നീ തന്നെ പേടിച്ചോ?
പ്രേതത്തെ കണ്ടാൽ ആരും പേടിക്കും.
അതെ, നീയാ കണ്ടതെങ്കിൽ നീ എവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാൻ പോലുമില്ല. അല്ല, ഒരു കാര്യം കൂടി, ഇത് മറ്റൊരാളും അറിയാൻ പാടില്ല.
അതെ, ഇത് മറ്റൊരാളും അറിയാൻ പാടില്ല.
വാ, നമുക്ക് പോയേക്കാം.